ശ്രദ്ധിക്കുക. മൈക്രോ തിയറിയിലേക്ക് സ്വാഗതം. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ലോകത്തിലേക്ക് വരാൻ പോകുന്ന ഒരു സാങ്കേതികവിദ്യ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഈ പദ്ധതിയുടെ ഡയറക്ടറായ nasar Peruvallur ഇന്ത്യയിലെ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മൈക്രോ തിയറിയുടെ നൂറിലധികം ആശയങ്ങളിൽ Airtalk ഒരു പ്രധാന ആശയമാണ്. പതിനാല് വർഷമായി ഞാൻ ഈ ആശയത്തിന്റെ സാധ്യതയെക്കുറിച്ച് പഠിക്കുന്നു. മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള MICROTHEORY ഫോർമുലയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഉപയോഗം. നമ്മുടെ ലാൻഡ് ഫോൺ, മൊബൈൽ ഫോണും ഉപയോഗിക്കുന്നതിന് പകരം സേവനം ലഭിക്കാൻ അനുവദിക്കുന്ന സാങ്കേതികവിദ്യയാണ് Airtalk. Satellite, tower, SIM എന്നിവ ഉപയോഗിച്ച് ഞമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. ലാൻഡ് ഫോൺ ഉപയോഗിക്കുന്നതിന് വയറും പോസ്റ്റും എല്ലാം ആവശ്യമാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് Airtalk നൽകുന്ന സേവനം. ഫോണിൽ സംസാരിക്കുന്നത് പോലെ നമുക്ക് എത്ര ദൂരവും സംസാരിക്കാം. ലാൻഡ് ഫോണിൽ സംസാരിക്കുമ്പോഴും മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോഴും നമ്മൾ പറയുന്നത് അടുത്ത് നിൽക്കുന്നയാൾ കേൾക്കും. അതൊരു വലിയ പ്രശ്നമാണ്. ഫോൺ സാങ്കേതികവിദ്യയുടെ പരാജയമാണ്. അതുകാരണം ആരുമില്ലാത്തിടത്ത് പോയി സംസാരിക്കണം. എന്നിരുന്നാലും, സംസാരിക്കുമ്പോൾ ആളുകൾക്കിടയിൽ സംസാരിക്കാൻ Airtalk നിങ്ങളെ അനുവദിക്കുന്നു. മൊബൈൽ ഷോപ്പുകളിൽ എയർടോക്കിന്റെ രജിസ്ട്രേഷൻ ലഭ്യമല്ല. പകരം, ആശുപത്രികളിൽ രജിസ്ട്രേഷൻ ലഭിക്കും. എയർ മാസ്ക് സംവിധാനത്തിലൂടെ എല്ലാവരും വരിക്കാരാകണം. നിലവിലുള്ള രേഖകൾ നൽകിയാൽ പോരാ. രക്തഗ്രൂപ്പ്, ശരീരഭാരം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ കാര്യങ്ങൾ നൽകണം. എയർ മാസ്ക് സംവിധാനം വഴിയാണ് ഈ വിവരങ്ങൾ നൽകേണ്ടത്. വിവരം നൽകിയാൽ ഒരാഴ്ചക്കകം ആക്ടിവേഷൻ ലഭിക്കും. വിളിക്കേണ്ട രീതി ഇങ്ങനെയാകുന്നു. നിങ്ങളുടെ അടുത്തുള്ള ആളെ നിങ്ങൾ സാധാരണ വിളിക്കുന്നതുപോലെ വിളിക്കുക. ഇതോടൊപ്പം നാല് കോഡുകളുമുണ്ടാകും. ഉദാഹരണത്തിന്, ഹലോ മീരാൻ, എക്സ് ബി നാല് നാല്. ശബ്ദം താഴ്ത്തി പറഞ്ഞാൽ അത് അമേരിക്കയിലേക്ക് ആയാലും സൗദി അറേബ്യയായാലും ആഫ്രിക്കയായാലും നിങ്ങളുടെ വിളിക്കുന്നയാൾ കേൾക്കും. ഉടനെ അവൻ ഇങ്ങനെ മറുപടി പറയണം: അതെ, മീരാൻ. എക്സ് ബി നാല് നാല് ആയിരിക്കും. അപ്പോൾ സംഭാഷണം ആരംഭിക്കാം. ഇവിടെ ഒരു കൺട്രോൾ റൂം മാത്രമേ പ്രവർത്തിക്കൂ. ഇത് നിങ്ങളുടെ സംസാരത്തിന്റെ ഭാരം അളക്കാനും സർക്കാരിന് നികുതി ചുമത്താനും നിരീക്ഷിക്കേണ്ട ആളുകളെ നിരീക്ഷിക്കാനും രാജ്യത്തിന്റെ സുരക്ഷ സംരക്ഷിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. ഇപ്പോൾ നാം ഉപയോഗിക്കുന്ന ഫോണുകളിൽ പണം കണക്കാക്കുന്നത് സംസാരിക്കുന്ന സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Airtalk സിസ്റ്റത്തിൽ സംസാരിച്ചതിന്റെ ഭാരം അനുസരിച്ച് പണം കണക്കാക്കും. സംസാരത്തിന്റെ ഭാരം കണക്കാക്കാൻ നിലവിൽ സംവിധാനമില്ല. എയർടോക്കിന്റെ വരവോടെ എയർ വെയ്റ്റഡ് ടോക്കിംഗ് കൺട്രോൾ സംവിധാനം നിലവിൽ വരും.
ഭാവിയിൽ എയർടോക്കിന്റെ വരവോടെ ലോകത്ത് അമ്പത് ലക്ഷം ഡോക്ടർമാർക്കെങ്കിലും അവസരമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയൊമ്പതിന് Airtalk സംവിധാനം ലോകത്ത് അവതരിപ്പിക്കും. എന്നാൽ അതിന്റെ ഡെമോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പത്ത്, ഇറാഖ് ജൂലൈ പതിനഞ്ച്, കൊമോറോസ് ജൂലൈ ഇരുപത്, കാനഡ ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ MICROTHEORY ആസ്ഥാനത്ത് ആയിരിക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോൾ register ചെയ്യാം. രണ്ടായിരം കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ സംവിധാനം ലോകത്താകുമ്പോൾ കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ലക്ഷക്കണക്കിന് ആശുപത്രികളിൽ ബിസിനസ് വർദ്ധിക്കും. ലക്ഷക്കണക്കിന് മൊബൈൽ ക്ലിനിക്കുകൾ രൂപീകരിക്കും. അതോടൊപ്പം നിലവിലെ ഇന്റർനെറ്റ് സംവിധാനവും ഇനിയും വർദ്ധിക്കും. എയർടോക്കിൽ വീഡിയോ സംവിധാനമില്ലാത്തതിനാൽ ഇപ്പോൾ ലഭ്യമല്ല. ലോകത്തിലെ ഏത് ചെറിയ കുട്ടിക്കും ചെറുപ്പക്കാർക്കും ഈ സംവിധാനത്തിന്റെ ഭാഗമാകാം. കാരണം കയ്യിൽ ഒരു ഉപകരണവുമായി നടക്കേണ്ട ആവശ്യമില്ല. ഉപകരണ സംവിധാനം ഇല്ലാതെ പുറത്തു പോകാം, എങ്ങോട്ടും സംസാരിക്കാം. എപ്പോൾ വേണമെങ്കിലും ദൂരെയുള്ളവരോട് അടുത്തിരിക്കുന്നതുപോലെ സംസാരിക്കാം. ക്ഷമിക്കണം. സംസാരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് Airtalk സിസ്റ്റത്തിനുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും അത് സാധ്യമാകുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ അതിനായി കഠിനമായി പരിശ്രമിക്കുന്നു. ദയവായി ബന്ധപ്പെടുക. W W W dot microtheory world dot com അല്ലെങ്കിൽ ദയവായി whatsap ചെയ്യുക. പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് പൂജ്യം അഞ്ച് ഒന്ന് ഒന്ന് എട്ട്. നന്ദി.